നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് കാളിയൂട്ടുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു വീഡിയോ ആണ്. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. കാളിയൂട്ട് chirayinkeezhu Shri ശാ൪ക്കര ദേവീക്ഷേത്രത്തിലെ വളരെ പ്രസിദ്ധമായ ഒരു ചടങ്ങാണ്. എല്ലാ വർഷവും ഇത് നടക്കാറുണ്ട്. കുംഭമാസത്തിൽ ഒരു വെള്ളിയാഴ്ച, അതേസമയം വ്യാഴാഴ്ച ഇതിൻ്റെ കാളിയൂട്ടുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു മുടി ഉഴിച്ചിലും പറയെടുപ്പും പറയളക്കലെല്ലാം ഉണ്ട്. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസമാണ് കാളിയൂട്ട്. അപ്പോൾ കാളിയൂട്ട് ദിവസം ഏകദേശം ഉച്ചയ്ക്ക് 2 മണിയോടുകൂടി ചുട്ടി കുത്തുന്ന ഒരു ഇതുണ്ട്. അത് ദാരിദ്ര്യൻ്റെയും ഭദ്രകാളിയുടെയും വേഷം, കഥകളി പോലുള്ള വേഷങ്ങൾ ധരിച്ചുള്ള ഇതാണ്. അപ്പോൾ അതിൻ്റെ ചുട്ടി കുത്തൽ ഏറെ സമയമെടുക്കുന്ന ഒരു കാര്യമാണ്. ഏകദേശം 2-3 മണിക്കൂറിലധികം എടുക്കും. ഇപ്രാവശ്യം ഏകദേശം ഒരു 5 മണിയെ കഴിയുമ്പോഴായിരിക്കും അവർ പുറത്ത് വന്നിട്ട് ഈ നിലത്തിപ്പോര ആരംഭിക്കുന്നത്. ചുട്ടികുത്ത് കഴിഞ്ഞ് ദാരിദ്ര്യനും ഭദ്രകാളിയും ഈ സ്ഥലത്തുനിന്ന് വന്നിട്ട് ക്ഷേത്രത്തിൽ വന്ന് തന്ത്രിയുടെ കയ്യിൽ നിന്ന് ശങ്കിലെ വെള്ളം കുടിക്കുകയും അതിനെ തുടർന്ന് അവർ ക്ഷേത്രത്തിൽ വണങ്ങിയതിന് ശേഷം ഈ ശാ൪ക്കര മൈതാനിയിലുള്ള പറമ്പിൽ വന്നിട്ട് ഉള്ള അവരുടെ പ്രകടനമാണ്. ഇത് ശരിക്ക് വളരെയേറെ ചിട്ടയോടുകൂടി ഏകദേശം ഒരു മാസത്തിലധികം വ്രതം എടുത്തിട്ട് ചെയ്യുന്നൊരു ചടങ്ങാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ അനുഗ്രഹത്തോടു കൂടിയാണ് അവർ ചെയ്യുന്നത്. ആ ദാരിദ്ര്യനും ഭദ്രകാളിയും ഇത് വളരെ കർശനമായിട്ട് തന്നെ ഇതിൻ്റെ അനുഗ്രഹങ്ങളൊക്കെ നേടി അവർ ചെയ്യുന്നൊരു യുദ്ധമായിട്ടാണ് സാങ്കല്പികം. ഇതൊരു പ്രാചീനമായിട്ടൊരു കലാരൂപമാണ്. വടക്കൻ കേരളത്തിലാണ് ഇതധികം ഇത്തരത്തിലുള്ള കലാരൂപങ്ങളുള്ളത്. അവിടെ നിന്ന് വേർതിരിഞ്ഞ് വന്നതാണ്. ഏകദേശം ഒരു 400 വർഷങ്ങൾക്ക് മുമ്പ് തിരുവിതാംകൂറിലെ മഹാരാജാവ് ഒരു യുദ്ധത്തിന് പോവുകയും ആ യുദ്ധത്തിന് ജയിക്കുകയാണെങ്കിൽ ഇവിടെ വന്നിട്ട് ഇതേപോലെയുള്ളൊരു നേർച്ച ചെയ്തേക്കുക എന്നുള്ള ഒരു ഇതാണ് പറയപ്പെടുന്നത്. ഈ ഭദ്രകാളിയുടെയും ദലിതൻ്റെയും ഈ ചടങ്ങുകൾ ചെയ്യുന്നതിനായിട്ട് അന്ന് തന്നെ ഇവിടെ ചുമതലപ്പെടുത്തിയിട്ടുള്ളത് പൊന്നറ പണിക്കർ എന്ന് പറയുന്ന ഒരു ആൾക്കാരാണ്. അവർ ഏകദേശം ഒരു 17 പൊന്നറ പണിക്കരാണ് ഇതുമായിട്ട് ബന്ധപ്പെടുന്ന. അര എന്ന് പറയുന്ന ഒരു കൊച്ചു കുട്ടിയാണ്, ഒരു ആൺകുട്ടിയാണ്. അയാൾ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഏകദേശം 8-9 ദിവസം ഇവിടെ ഒരു ഈ തൂക്കമില്ലൊക്കെ വെച്ചിരിക്കുന്ന ഒരു ഷെഡുണ്ട്. അതിനുള്ളിലാണ് ഇതിൻ്റെ ചടങ്ങൊക്കെ 8-9 ദിവസമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ വെച്ച് കുറച്ച് വാക്പോരും അതിനെക്കുറിച്ച് അവസാന ദിവസം ഒരു അങ്കപ്പോരും ഒക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ആ അങ്കപ്പോരിനുള്ള കുറി കുറിക്കുന്ന ഇവിടെ വെച്ചാണ്. അപ്പോൾ അതിന് ശേഷമാണ് വെള്ളിയാഴ്ച ഈ നിലത്തിപ്പോരിനായിട്ട് ഇവർ ഇവിടെ വരികയും ഏകദേശം 3-4-5 റൗണ്ടൊക്കെ ഇവിടെയൊക്കെ കറങ്ങിയിട്ട് ഇവർ ഇതിൻ്റെ ഉള്ളിൽ കളിച്ച് കളി നൃത്തമൊക്കെ കളിച്ചതിന് ശേഷം ഈ സാങ്കല്പികമായിട്ട് പറയപ്പെടുന്നത് ഭദ്രകാളി ഒരു അവസരത്തിൽ ദാരികനുമായിട്ട് യുദ്ധത്തിൽ കുറച്ച് പിന്നോട്ട് പോവുകയും അങ്ങനെ ഭദ്രകാളി ദാരികനെ വധിക്കാൻ വേണ്ടിയിട്ട് പരമശിവനെ, സ്വന്തം പിതാവായ പരമശിവനോട് കൂടുതൽ ഐഡിയകൾ ചോദിച്ചുകൊണ്ട് എങ്ങനെ വധിക്കാൻ പറ്റുമെന്നെല്ലാം ഉള്ള ഐഡിയകൾ മെനയുന്നതിന് വേണ്ടിയിട്ടാണ് ഈ തട്ട്, ഈ തെങ്ങിൽ തീർത്ത തട്ട് ഏകദേശം 2 തെങ്ങ് നേർപകുതിയായിട്ട് പിളർന്നിട്ട് ഏകദേശം 20 പടിയോളമുള്ളൊരു ഏണി വെച്ചിട്ടുണ്ട്. അതിൽ കയറി മുകളിലിരുന്ന് ഈ തീർത്ഥജലം കുടിക്കുക. അതിനെ തുടർന്ന് ഈ പ്ലാനെല്ലാം ദാരികനെ വധിക്കാനുള്ള പ്ലാനെല്ലാം ചെയ്തുകൊണ്ട് താഴെ വരികയും ദാരികനെ വധിക്കുകയും ചെയ്യുന്നു എന്നാണ് സങ്കല്പം. ഈ നേരത്ത് ദാരികൻ്റെ തട്ടിലും പോയി വിശ്രമിക്കുന്നൊരു രംഗമൊക്കെ ഇവിടെയുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നേരം താഴെ വന്നതിന് ശേഷം അവർ പിന്നെയും അവരുടേതായ പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നുണ്ട്. ഈ തട്ടിന് താഴെ ഒരു കാവൽമാടമുണ്ട്. ഭദ്രകാളിയുടെ തട്ടിന് താഴെ ഒരു കാവൽമാടമുണ്ട്. അവിടെയാണ് പൊന്നറ പണിക്കരും മറ്റേ പണ്ടാരപ്പിള്ളയും നമ്പൂതിരിയെല്ലാം ഇരുന്നിട്ട് വിത്ത് സൂക്ഷിച്ചിട്ട് കാവലിരിക്കുന്ന ഈ വിത്ത് അവസാനം ഈ ഭദ്രകാളിയുടെ കിരീടത്തിലോട്ട് വിതറുകയും പിന്നെ അതിനെ തുടർന്ന് കാളിയൂട്ട് അവസാനിക്കുകയും ചെയ്യുകയാണ്. തുടർന്ന് ഇവർ അമ്പലത്തിൽ പോയി 7 റൗണ്ട് ചെയ്യുകയും അതിനുശേഷം ഈ അടുത്ത വർഷം ഈ കാളിയൂട്ട് നടത്താം എന്നുള്ളൊരു തീരുമാനത്തിലെത്തുകയും ചെയ്യുകയാണ്. അപ്പോൾ ഇത്തരത്തിൽ ഈ അവസാന ഘട്ടത്തിൽ ദാരികനെ വധിക്കുന്നതിന് ഒരു ഇതായിട്ട് കാണിക്കുന്നത് 2 വാഴ, പച്ച വാഴക്കൊല വെട്ടിയിട്ടാണ്. പിന്നെ ഇതിൽ വലിയ ഉരുളിയിലെല്ലാം അരിത്തവെള്ളമൊക്കെ കലക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ എൻ്റെ പൂജ ചടങ്ങുമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. അതൊക്കെ നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. കേരളത്തിലെ ഏകദേശം കൊല്ലം, തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് ധാരാളം ആൾക്കാർ വന്നിട്ടുണ്ട് ഇന്ന് കാണാൻ. എല്ലാ വർഷവും ഓരോ വർഷം കൂടുതൽ കൂടുതൽ ആളുകൾ കൂടി വരുന്നതല്ലാതെ ഇതിൽ ഏതൊരു കുറവും വരുന്നില്ല. ഇങ്ങേറ്റം കൊറോണ കാലത്ത് പോലും വളരെയധികം ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു കാളിയൂട്ട് കാണാനായിട്ട്. ഇവിടെ ഒരുപാട് ഉത്സവ പറമ്പിൽ ചെയ്യുന്നത് പോലെയുള്ള കടകളും കാര്യങ്ങളും കച്ചവടങ്ങളൊക്കെ ഉണ്ട്. ഇതിന് മെയിനായിട്ടുള്ളൊരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറ്റില പറത്തുക എന്നുള്ളതാണ്. കൊഴുന്ന് വെറ്റിലയൊക്കെയാണ് ഈ ചടങ്ങിന് കൂടുതലായിട്ട് ഇവിടെ അനുഗ്രഹം കിട്ടുന്നതിന് വിവിധ വാരി എറിഞ്ഞ് വിതറുന്നത്. അതൊക്കെ ഒരു അനുഗ്രഹമായിട്ടാണ് ഭക്തജനങ്ങൾ കണക്കാക്കുന്നത്. അപ്പോൾ ഇതിൽ പങ്കെടുക്കുകയും അനുഗ്രഹം വാങ്ങുകയും ഇത് എല്ലാ വർഷവും വന്ന് പങ്കെടുത്തിട്ട് ദേവിയുടെ അനുഗ്രഹം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഭക്തജനങ്ങളെല്ലാം വന്നത്. എല്ലാ ആൾക്കാരും ഇവിടെ വന്ന് പങ്കെടുക്കാറുണ്ട്. വളരെയധികം പോലീസും മറ്റ് കാര്യങ്ങളെല്ലാം ഇവിടെ വന്നിട്ടുണ്ട്. എല്ലാവരും വളരെ ഈ മുൻകാലത്തെ അപേക്ഷിച്ച് ഇപ്രാവശ്യമാണെങ്കിൽ ഈ ആൾക്കാർക്ക് നിന്ന് കാണാനായിട്ട് വേലി കെട്ടിയിട്ടുണ്ടായിരുന്നു. മുമ്പൊക്കെ അങ്ങനെയല്ലായിരുന്നു. മുമ്പൊക്കെ ആൾക്കാർ ഇങ്ങനെ ഒരു റൗണ്ടിനുള്ളിൽ ഇങ്ങനെ നിന്നിട്ട് ഇത് കാണുകയും പിന്നെ ഈ അവർ കളിച്ച് പോകുമ്പോൾ ഈ ആളുകൾ കൂടുന്ന ഒരു ഇതായതുകൊണ്ട് ബുദ്ധിമുട്ടായതുകൊണ്ട് ഇപ്പോൾ അവർ വേലി കെട്ടി വളഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ ഭദ്രകാളിയുടെയും ദാരികൻ്റെയും തട്ടെന്ന് പറഞ്ഞാൽ ഏകദേശം 200 മീറ്ററോളം ദൂരെ അകലമുണ്ട്. ഇതിനിടയ്ക്ക് ഉള്ള ഇതാണ് കാണുന്നത്. ഈ മിക്കവാറും കേരളത്തിൽ ഇപ്പോൾ ഏതാണ്ടൊക്കെ പണ്ട് മുതലൊക്കെ ആണെങ്കിൽ ശാർക്കര പോലുള്ള സ്ഥലങ്ങളിലാണ് ഈ കാളിയൂട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ വരും കാലങ്ങളിലെല്ലാം പല സ്ഥലത്തും ഈ കാളിയൂട്ടുണ്ട്. പക്ഷെ അവിടെ നിന്നെല്ലാം വളരെ വിഭിന്നമായിട്ടുള്ള രീതിയിലുള്ളൊരു ചടങ്ങാണ് കാളിയൂട്ടിൻ്റെ പ്രത്യേകത ഇവിടെ chirayinkeezhu ശാർക്കര ദേവീക്ഷേത്രത്തിലുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു ചെറിയ വീഡിയോ ആണ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഏകദേശ രൂപത്തിൽ പറയുന്നതാണ്. ഇത് ചരിത്രപരമായിട്ട് എനിക്കിതിനെക്കുറിച്ച് കൂടുതൽ അറിയത്തില്ല. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. നിങ്ങൾക്കെല്ലാവർക്കും ശാർക്കര ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ നിർത്തുന്നു. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
അടുത്ത ഒരു വർഷത്തേക്ക് പ്രദക്ഷിണം 7 വലത്ത് പൂർത്തിയായാൽ മാത്രമേ ചൂളക്കുഴയിലേക്ക് കൈകൊട്ടാൻ ഈ കാളിയൂട്ട് ഇപ്പോൾ മനോഹരമായി നടത്തുക. ശ്രദ്ധിച്ച പൊന്നറ കുടുംബത്തിലെ ഓരോ അംഗങ്ങളും കേരള പോലീസിന്.